ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ, ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമ സ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ഹനുമൽ സീത സംവാദം. ഉഷസി നിശിചരികൾ അവരുടൽ ഉടലുമമ ഭക്ഷിക്കുമുറ്റവരായിട്ടൊരുത്തരുമില്ലമേ. മരണമിഹ വരുവതിനുമൊരു കഴിവ് കണ്ടീല മാനവ വീരനുമെന്നെ മറന്നിതു. കളവനിഹ വിരവിനൊടു ജീവന അദ്യ ഞാൻ കാകുൽസ്ഥനും കരുണാഹീനനെത്രയും. മനസി മുഹുരിവ പലതുമോർത്തു സന്താപേന മന്ദമന്തെഴുന്നേറ്റു നിന്നാകുലാൽ. തരളതര ഹൃദയമുടു ഭർത്താരമോർത്തോർത്തു താണു കിടന്നൊരു ശിംശഭാശാഖയും. സഭയ പരവശ തരളമാലംബ്യ ബാഷ്പവും സന്തതം വാർത്തു വിലാപം തുടങ്ങിനാൾ. പവനസുതനിവ പലവും ആലോക്യ മാനസേ പാർത്തു പതുക്കെ പറഞ്ഞു തുടങ്ങിനാൻ. ജഗദമലനയന രവിഗോത്രേ ദശരഥൻ ജാതനായാനവൻ തന്നെ പുത്രരായി രതിരമണ തുല്യരായി നാലു പേരുണ്ടിതു രാമ ഭരത സൗമിത്രി ശത്രുഘ്നന്മാർ. രജനിചര കുലനിധന ഹേതുഭൂതൻ പിതുരാജ്ഞയാ കാനനം തന്നിൽ വാണിടിനാൻ. ജനകനൃപസുതയും അവരജനുമായി സാദരം ജാനകി ദേവിയെ തത്ര ദശാനനൻ കപടയതിവേഷമായി കട്ടുകൊണ്ടിടിനാൻ. കാണാഞ്ഞു ദുഃഖിച്ചു രാമനും തമ്പിയും വിപിന ഭുവി വിരവൊടു തിരഞ്ഞു നടക്കുമ്പോൾ വീണു കിടക്കും ജടായുവിനെ കണ്ടു. പരമഗതി പുനരവനു നൽകിയം മാല്യവൽ പർവ്വത പാർശ്വേ നടക്കും വിധൗ തഥാ. തരണിസുതനോടു സപതി സഖ്യവും ചെയ്തിതു സത്വരം കൊന്നിതു ശക്രസുതനെയും.
തരണിത നയനുമത കപീന്ദ്രനായി വന്നിതു തൽപ്രത്യുപകാരമാശു സുഗ്രീവനും. കപിവര രവിരവിനോടു നാലു ദിക്കിങ്കലും കണ്ടു വരുവാനയച്ചോരനന്തരം. പുനരവരിൽ ഒരുവനഹമത്ര വന്നിടിനേൻ പുണ്യവാനായ സമ്പാജിതൻ വാക്കിനാൽ. ജലനിധിയും ഒരു ശതകയോജനാ വിസ്തൃതം ചെമേ കുതിച്ചു ചാടിക്കടന്നിടിനേൻ. രജനി ജലപുരിയിൽ മുഴുവൻ തിരഞ്ഞേനഹം രാത്രിയിലത്ര ദാതാനുഗ്രഹവശാൽ. തരുനികരവരമരിയ ശിംശഭാവൃക്ഷവും തന്മൂലദേശവും ഭവതിയെയും മുതാ കനിവിനൊടു കണ്ടു കൃതാർത്ഥനായേനഹം കാമലാഭാൽകൃതകൃത്യനായിടിനേൻ. ഭഗവതനുചര ഇലഹമഗ്രേസരൻ മമ ബാഹ്യമഹോ മമ ഭാഗ്യം നമോസ്തുതേ. പ്ലവകകുലവരനിധി പറഞ്ഞടങ്ങിടിനാൻ പിന്നെ ഇളകാതിരുന്നാനരക്ഷണം. കിമിതി രഘുകുലവര ചരിത്രം ക്രമേണ മേ കീർത്തിച്ചിതാകാശമാർഗേ മനോഹരം. പവനനൊരു കൃപയോടു പറഞ്ഞു കേൾപ്പിക്കയോ പാപിയാമെന്നുടെ മാനസഭ്രാന്തിയോ. സുചിരതരമൊരു പൊഴുതുറങ്ങാതെ ഞാനിഹ സ്വപ്നമോ കാൺമാൻ അവകാശമില്ലല്ലോ. സരസതരപതി ചരിതമാശു കർണാമൃതം സത്യമായി വന്നിതാവൂ മമ ദൈവമേ. ഒരു പുരുഷനിതു മമ പറഞ്ഞുവെന്നാകിൽ അത്യുത്തമൻ മുമ്പിൽ മേ കാണായി വരേണമേ. ജനകനൃപതു ഹിതൃവചനം കേട്ടു മാരുതി ജാതമോദം മന്ദമന്ദമിറങ്ങിനാൻ. വിനയമോടും അവനി മകൾ ചരണനളിനാന്തികെ വീണു നമസ്കരിച്ചാൻ ഭക്തിപൂർവകം. തൊഴുതു ചെറുതകലയവനാശു നിന്നിടിനാൻ തുഷ്ട്യാകലവിംഗ തുല്യ ശരീരനായി. ഇവിടെ നിശിചരപതി വലിമുഖ വേഷമാ എന്നെ മോഹിപ്പിപ്പതിന്നു വരികയോ. ശിവശിവാ കിമതി കരുതി മിഥില നൃപപുത്രിയും ചേതസി ഭീതി കലർന്നു മരുവിനാൾ. കുസൃതി ദശമുഖനു പെരുതെന്നു നിരൂപിച്ചു കുമ്പിട്ടിരുന്നതു കണ്ടു കപീന്ദ്രനും. ശരണമിഹ ചരണ സരസിജ മഖില നായികേ, ശങ്കിക്ക വേണ്ട കുറഞ്ഞൊന്നുമെന്നെ നീ. തവ സജീവൻ ഇഹമഹ തഥാ വിധമല്ലഹോ തഥാ ധന തവ സജീവനിഹമിഹ തഥാവിധനല്ലഹോ. ദാതോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാൻ. സുമുഖി കപികുലതിലകനായ സൂര്യാത്മജൻ സുഗ്രീവഭൃത്യൻ ജഗൽ പ്രാണനന്ദനൻ. കപടമൊരു ഒരുവരോടും ഒരു പോഴുതുമറിയുന്നില്ല കർമ്മണ വാച മനസാഭിമാതാവേ. പവനസുത മധുരതര വചനമതു കേട്ടുടൻ പത്മാലയാദേവി ചോദിച്ചിതാദരാൽ. ഋതുമൃഞ്ചു മൃദുസ്ഫുട വർണ്ണവാക്യം തെളിഞ്ഞിങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലോം. സദയമിഹവത മനുജ വാനരജാതികൾ തങ്ങളിൽ സംഗതി സംഭവിച്ചിടുവാൻ. കലിതരുചി ഗഹനഭുവി കാരണമെന്തെടോ കാരുണ്യവാരാനിധേ കവികുഞ്ചരാ.
തിരുമനസി ഭവതി പെരികെ പ്രേമമുണ്ടെന്നതിന്നോടു ചൊന്നതിൻ മൂലവും ചൊല്ലു നീ. ശൃണു സുമുഖി നിഖിലമഖിലേശ വൃത്താന്തവും ശ്രീരാമദേവനാണേ സത്യമോമലേ. ഭവതി പതിവചനമവലംബ്യ രണ്ടംഗമ ആശ്രയാശങ്കലും ആശ്രമത്തിങ്കലും മരുവിനതു പൊഴുതിലൊരു കനകമൃഗമാലോക്യമാനിനോ പിമ്പേ നടന്നു രഘുപതി. നിശിതതര വിശിഗണ ചാപവുമായി ചെന്നു നീചനാം മാരീചനെ കൊന്നു രാഘവൻ. ഉടനുടലുമുലയമുഹുരുട രഘുവി വന്ന പോതുണ്ടായ വൃത്താന്തമോ പറയാവതോ. ഉടനവിടെയവിടെ അടവിയിലടയെ നോക്കിയു മുട്ടു കരഞ്ഞു തിരഞ്ഞുഴലും വിധൗ ഗഹനഭുവി ഗഗന ചരവതി ഗരുഡ സന്നിഭൻ കേണു കിടക്കും ജടായുവിനെ കണ്ടു. അവനുമത തവ ചരിതമഖിലമറിയിച്ചളവാശു കൊടുത്തിതു മുക്തി പക്ഷീന്ദ്രനും. പുനരടവികൾ ഇവർ അടവികളിൽ അവരജേന സാഹം ദ്രുതം പുക്കൂ തിരഞ്ഞു കബന്ധഗതി നൽകി ശബരിമരുവിന മുനിവരാശ്രമേ ചെന്നുടൻ ശാന്താത്മകൻ മുക്തിയും കൊടുത്തിടിനാൻ. അത ശബരി വിമല വചനേന പോ ഋഷ്യമൂകാദ്രി പ്രവരപാർശ്വേ നടക്കും വിധൗ തപനസുതൻ ഇരുവരെയും അഴകിനോട് കണ്ടതി താൽപര്യം ഉൾക്കൊണ്ടയച്ചിതെന്ന തഥാ ബണരവികുലോദ്ഭവന്മാരുടെ സന്നിധൗ ബ്രഹ്മചാരി വേഷമാലംബ്യ ചെന്നു ഞാൻ. നൃപതികുലവരഹൃദയം അഖിലവുമറിഞ്ഞതി നിർമ്മലന്മാരെ ചുമലിലെടുത്തുടൻ തരണിസുത നിഖുടഭുവി കൊണ്ടു ചെന്നിടിനേൻ സഖ്യം പരസ്പരം ചെയ്യിച്ചിതാശു ഞാൻ. ദഹനനെയും അഴകിനോട് സാക്ഷിയാക്കിക്കൊണ്ടു ദണ്ഡമിരുവർക്കുമാശു തീർത്തിടുവാൻ തപനസുതഗൃഹിണിയെ ബലാലടക്കിക്കൊണ്ട താരാപതിയെ വധിച്ചു രഘുപതൻ. ദിവസകര തനയനു കൊടുത്തിതു രാജ്യവും ദേവിയെ ആരാഞ്ഞു കാൺമാൻ കവീന്ദ്രനും. പ്ലവക കുലപരിവൃടരെ നാലു ദിക്കിങ്കലും പ്രത്യേകമേകൈക ലക്ഷം നിയോഗിച്ചാൻ. അതുപൊഴുതു രഘുപതിയും അലിവൊടരികെ വിളിച്ചങ്കുലീയം മമ കയ്യിൽ നൽകിയിടിനാൻ. ഇതു ജനക നൃപതി മകൾ കയ്യിൽ കൊടുക്ക നീ, ഇതു ജനക നൃപതി മകൾ കയ്യിൽ കൊടുക്ക നീ എന്നുടെ നാമാക്ഷരാന്യുതം പിന്നെയും. സവതിതവ മനസി ഗുരുവിശ്വാസ സിദ്ധയെ സാദരം ചൊന്നാനടയാളവാക്യവും. അതു ഭവതി കരതളരിനി വിരവിൽ നൽകുവാൻ ആലോകയാലോകയാനന്ദപൂർവകം. ഇതി മധുരതരം അലിനത തനയനു ഉര ചെയ്തുടൻ ഇന്ദിരാദേവിതൻ കയ്യിൽ നൽകിടിനാൻ. പുനരധിക വിനയമോടു തൊഴുതു തൊഴുതാദരാൽ പിന്നോക്കിൽ വാങ്ങി വണങ്ങി നിന്നിടിനാൻ. മിഥില നൃപസുതയുമതു കണ്ടതി പ്രീതയായി മേന്മേലൊഴുകും ആനന്ദ ബാഷ്പാകുലം.
മേന്മേലൊഴുകുമാനന്ദ ബാഷ്പാകുലം രമണമിവ നിജ ശിരസി കനിവിനൊടു ചേർത്തിതു രാമനാമാങ്കിതം അങ്കുലീയം മുദാ. പ്ലവകകുല പരിവിട മഹാമതിമൻ ഭവാൻ പ്രാണദാതാ മമ പ്രീതികാരീ ദൃഢം. ഭഗവതി പരമാത്മനി ശ്രീനിധൗ രാഘവേ ഭക്തൻ അതീവ വിശ്വാസ്യൻ ദയാപരൻ. പല ഗുണവും ഉടയവരെയൊഴികെ മറ്റാരെയും ഭർത്താവയക്കയുമില്ല മത്സന്നിധൗ. മമ സുഖവും അനുദിനമിരിക്കും പ്രകാരവും മൽപരീതാപവും കണ്ടുവല്ലോ ഭവാൻ. കമലദല നയനൻ അകതളിരിലിനി മാം പ്രതി കാരുണ്യമുണ്ടാം പരീചറിയിക്ക നീ. രജനിചരവരൻ അശനമാക്കുമെന്നെക്കൊണ്ടു 2 മാസം കഴിഞ്ഞാലെന്നു നിർണയം. അതിനിടയിൽ വരുവതിനു വേല ചെയ്തിടു നീ. അത്ര നാളും പ്രാണനെ ധരിച്ചിടുവൻ. ത്വരിതമിഹ ദശമുഖനെ നിഗ്രഹിച്ചെന്നുടേ ദുഃഖം കളഞ്ഞു രക്ഷിക്കെന്നു ചൊല്ലു നീ. അനിലതനയനും അഖില ജനനി വചനങ്ങൾ കേട്ടാകുലം തീരുവാനാശു ചൊല്ലിടിനാൻ. അവനിപദസുതനൊടി ഒടടിയൻ ഭവദ്വാർത്തകളങ്ങുണർത്തിച്ചു കൂടുന്നതിൻ മുന്നമേ അവരജനുമഖില കവികുലഫലവുമായി മുതിർന്നാശു വരുമതിലില്ലൊരു സംശയം. സുത സജീവ സഹജ സഹിതം ദശഗ്രീവനെ സൂര്യാത്മജാലയത്തിനയക്കും ക്ഷണാൽ ഭവതിയെയും മതികരുണമഴകിനോട് വീണ്ടും നിൻ ഭർത്താവ് അയോധ്യക്കെഴുന്നള്ളുമാതരാൽ. ഇതി പവനസുതവചനമുടമയോടു കേട്ടപോതിന്ദിരാദേവി ചോദിച്ചരുളിടിനാൾ. ഇഹവിധ ജലനിധിയെ നിഖില കപിസേനയോടേതൊരു ജാതി കടന്നു വരുന്നതും. മനുജപരിവിട വിചാരിച്ച നേരത്തു മാരുതി മൈഥിലിയോടു ചൊല്ലിടിനാൻ. മനുജപരവൃടനെയും അവരജനെയും അമ്പോടും മറ്റുള്ള വാനര സൈന്യത്തെയും ക്ഷണാൽ മമ ചുമലിൽ പിന്നോട്ടെടുത്തു കടത്തുവാൻ മൈഥിലിക്കും വിഷാദം വൃഥാ മാനസേ. ലഘുതരം അമിത രജനി ചില കുലമശേഷേണ ലങ്കയും ഭസ്മമാക്കിയിടൂമനാകുലം. ദ്രുതമതിനു സുതനോ മദേഹ്യനു അനുജ്ഞാമിനി ദ്രോഹം വിനാഗമിച്ചിടുവാനോമലേ. വിരഹ കലുഷിതത മനസ്സി രഘുവരനു മാം പ്രതി വിശ്വാസമാശു വന്നിടുവാനായി മുതാ. തരിക സരഭസമൊരടയാളവും വാക്യവും താവകം ചൊല്ലുവാനായരുൾ ചെയ്യണം. ഇതി പവനത തനയൻ വചനേന വൈദേഹിയും ഇത്തിരി നേരം വിചാരിച്ചു മാനസേ. ചിഗുരപരമതിൽ മരുവുമ അമല ചൂടാമണി ചിന്മയീ മാരുതി കയ്യിൽ നൽകിടിനാൾ. ശൃണുതനയ പുനരൊരടയാളവാക്യം ഭവാൻ ശ്രുത്വാ ധരിച്ചു കർണേ പറഞ്ഞിടു നീ. സപതി പുനരതു പൊഴുതു വിശ്വാസമെന്നുടെ ഭർത്താവിനുണ്ടായി വരുമെന്നു നിർണയം.
ചിരമമിത സുഖം മുടു ഒരു തപസി ബഹുനിഷ്ഠയാ ചിത്രകൂടാചലത്തിങ്കൽ വാഴും വിധൗ പലലമതു പരിജനോടുണക്കുവാൻ ചിക്കി ഞാൻ പാർത്തതും കാത്തിരുന്നിടും ദശാന്തരേ. തിരുമുടിയും അഴകിനോട് മടിയിൽ മമ വെച്ചുടൻ തീർത്ഥപാദൻ വിരവോടുറങ്ങിടിനാൻ. അതുപൊഴുതിലതി ചപലനായ ശക്രാത്മജനാശു കാകാകൃതി പൂണ്ടു വന്നിടിനാൻ. പല പൊഴുതു പല രസകലങ്ങൾ കൊത്തിടിനാൻ ഭക്ഷിച്ചു കൊള്ളുവാൻ എന്നോർത്തു ഞാൻ തഥാ പരുഷതരമുടൻ ഉടനെടുത്തെറിഞ്ഞിടിനേൻ പാഷാണജാലങ്ങൾ കൊണ്ടതു കൊണ്ടവൻ. വപുഷി മമ ശിതചരണ നഖരതുണ്ടങ്ങളാൽ വായ്പോട് കീറിനാനേറെ കുപിതനായി. പരമപുരുഷനു ഉടനുണർന്നു നോക്കും വിധോ പാരമൊലിക്കുന്ന ചോര കണ്ടാകുലാൽ തൃണശകല അതികുപിതനായെടുത്ത ശ്രമം ദിവ്യാസ്ത്രമന്ത്രം ജപിച്ചയച്ചിടിനാൻ. സഭയമവനഖില ദിശി പാഞ്ഞു നടന്നിതു സങ്കടം തീർത്തു രക്ഷിച്ചു കൊണ്ടിടുവാൻ. അമരപതി കമലജ ഗിരീശമുഖ്യന്മാർക്കും ആവതെല്ലെന്നയച്ചോരവസ്ഥാന്തരേ. രഘുതിലകൻ അടിയൻ അടിമലരിൽ അവശമൊടു വീണിതു രക്ഷിച്ചു കൊള്ളേണമെന്ന എന്നെ കൃപാനിധേ. അപരമൊരു ശരണമിഹ നഹി നഹി നമോസ്തുതേ ആനന്ദമൂർത്തേ ശരണം നമോസ്തുതേ. ഇതി സഭയമടിമലരിൽ വീണുകേണിടിനാൻ ഇന്ദ്രാത്മജനാം ജയന്തനുമന്നേരം. സവൃത കുലതിലക അത സസ്മിതം ചൊല്ലിനാൻ സായകം നിഷ്ഫലമാകയില്ലെന്നുമേ. അതിനു തവ നയനമതിലൊന്നു പോവും നിശ്ചയം അന്തരമില്ല നീ പൊയ്ക്കൊള്ളുക നിർഭയം. ഇതി സദയമനു ദിവസം എന്നെ രക്ഷിച്ചവൻ ഇന്നുപേക്ഷിച്ചതെന്നുടെ ദുഷ്കൃതം. ഒരു പിഴയും ഒരു പൊഴുതിൽ അവനോട് ചെയ്തില്ല ഞാൻ ഓർത്താലിതെന്നുടെ പാപമേ കാരണം. വിവിധമിത് ജനകനൃപദുഹിതൃവചനം കേട്ടു വീരനാം മാരുതപുത്രനും ചൊല്ലിനാൻ. ഭവതി പുനരിവിടെ മരുവീടുന്നതേതുമേ ഭർത്താവറിയായിക കൊണ്ടുവരാഞ്ഞതും. ഷടിതി വരുമിനി നിശിചരൗഘവും ലങ്കയും ശാഖാമൃഗാവലി ഭസ്മമാക്കും ദൃഢം. പവനസുത വചനമിത് കേട്ടു വൈദേഹിയും പാരിച്ച മോദേന ചോദിച്ചരുളിനാൾ. അധികകൃത ശരീരൻ ഭവാൻ കവിവീരരും ഈ വണ്ണമുള്ളവരല്ലയോ ചൊല്ലു നീ. നിഖില നിശിചര ജലനിഭവിപുലമൂർത്തികൾ നിങ്ങളാ അവരോടെതിർക്കുന്നതെങ്ങനെ? പവനജനും അവനിമകൾ വചനമതു കേട്ടുടൻ പർവ്വത തുല്യനായി നിന്നാനതിദ്രുതം. അതമിഥില നൃപതി സുതയോടു ചൊല്ലിടിനാൻ അഞ്ജനാപുത്രൻ പ്രഭഞ്ജന നന്ദനൻ. ഇതു കരുതുക കമൽ മലരിലിങ്ങനെയുള്ളവർ ഇങ്ങിരുപത്തൊന്നു വെള്ളം പടവരും. പവനസുത മൃദുവചനമിങ്ങനെ കേട്ടുടൻ പത്മപത്രാക്ഷിയും പാർത്തു ചൊല്ലിടിനാൾ. അതിവിമലം അമിതബലനാശവംശത്തിൻ അന്തകൻ നീ അതിനന്തരമില്ലടോ. രജനി വിരവൊടു കഴിയുമിനി ഇനി ഉഴറുകിലിനി രാക്ഷസ സ്ത്രീകൾ കാണാതെ നിരാകുലം ജലനിധിയുമതിചപലമിന്നേ കടന്നങ്ങു ചെന്നു രഘുവരനെ കാൺക നന്ദന. മമ ചരിതമഖിലമറിയിച്ചു ചൂടാരക്തമാശു തൃക്കൈയിൽ കൊടുക്ക വിരയനീ. വിരിവിനൊടു വരിക രവിസുതനും ഒരു സൈന്യവും വീര പുമാന്മാരിരുവരുമായി ഭവാൻ വഴിയിലൊരു പിഴയുപരോധവുമെന്നീ വായുസുതാ പോക നല്ലവണ്ണം ധ്രുവം. വിനയഭയകുതൂഹ ഭക്തി പ്രമോദാന്വിതം വീരൻ നമസ്കരിച്ചിടിനാനന്തികെ. പ്രിയവചന സഹിതനത ലോകമാതാവിനെ പിന്നെയും മൂന്നു വലത്തു വെച്ചിടിനാൻ. വിടതരിക ജനനി വിടകൊള്ളുവാനടിയനു വേഗേന ഖേദം വിനാ വാഴ്ക സന്തതം. ഭവതു ശുഭമയി തനയ പതി തവ നിരന്തരം ഭർത്താരമാശു വരുത്തിടുകത്ര നീ. സുഖമുടിക ജഗതി സുചിരം ജീവ ജീവ നീ സ്വസ്ത്യസ്തു പുത്രാദേ സുസ്ഥിര ശക്തിയും. അനിലതനയനും അഖില ജനനിയോടും സാദരമാശീർവചനമാദായ പിൻവാങ്ങിനാൻ. ലങ്കാമർദ്ദനം. ചെറുതകലയൊരു വിടപ ശിഖിരവും അമർന്നവൻ ചിന്തിച്ചു കണ്ടാൻ മനസീജിതശ്രമം. പരപുരിയിലൊരു നൃപതികാര്യാർത്ഥമായി അതിപാടവമുള്ളൊരു ദൂതം നിയോഗിച്ചാൽ സ്വയമതിനൊര അഴിനിലയൊഴിഞ്ഞു സാധിച്ചതാ സ്വസ്വാമി കാര്യത്തിനന്തരമെന്നിയേ. നിജഹൃദയ ചതുരതയുടെ അപരമൊരു കാര്യവും നീതിയോടെ ചെയ്തു പോമവനുത്തമൻ. അതിനു മുഹുരഹമഖില നിശിചര കുലേശനെ അൻപോടു കണ്ടു പറഞ്ഞു പോയിടണം. അതിനു പെരുവഴിയുമിത് സുദൃഢമിത് ചിന്ത ചെയ്താരാമമൊക്കെ പൊളിച്ചു തുടങ്ങിനാൻ. മിഥില നൃപമകൾ മരുവു അതിവിമല ശിംശപാവൃക്ഷമൊഴിഞ്ഞുള്ളതൊക്കെ തകർത്തവൻ. കുസുമതല ഫലസഹിത ഗുൽമവല്ലീതരുക്കൂട്ടങ്ങൾ പൊട്ടിയലറി വീഴും വിധൗ ജനനി വഹ ഭയജനനാഥഭേദങ്ങളും ജംഗമജാതികളായ പദത്രികൾ അതിഭയമുടകില ദിശി ദിവി ഖലു പറന്നുടൻ ആകാശമൊക്കെ പരന്നൊരു ശബ്ദവും രജനി ചരപുരി ജഡിതി കീഴ്മേൽ മറിച്ചിതു രാമദൂതൻ മഹാവീര്യ പരാക്രമൻ. ഭയമുടത് പൊഴുതു നിശിചരികളും ഉണർന്നിതു പാർത്ത നേരം കപിവീരനെ കാണായി. ഇവന അമിത ബലസഹിതൻ അടി സഹിതനിടി നിധനമൊച്ചയും എന്തൊരു ജന്തുവിതെന്തിന്നു എന്തിനു വന്നതും സംഹിതവ നികിടവു നിന്നു വിശേഷങ്ങൾ സുന്ദരഗാത്രി ചൊല്ലിയിലയോ ചൊല്ലടോ. മനസ്സി ഭയമധികം ഇവനെ കണ്ടു ഞങ്ങൾക്കു മർക്കടാകാരം ധരിച്ചിരിക്കുന്നതും നിശി തമസി വരുവതിനു കാരണമെന്തു ചൊൽ നീ അറിഞ്ഞിലയോ ചൊല്ലിവനാരിടോ. രജനിചരകുല രചിതമായകളൊക്കവേ രാത്രിഞ്ചരന്മാർക്കൊഴിഞ്ഞറിയാവതോ.
ഭയമിവനെ നിഗൂഢഭുവി കണ്ടു മന്മാനസേ ഭാരം വളരുന്നിതെന്താവതീശ്വര. അവനിമകൾ അവരുടേതു ചൊന്ന നേരത്തവരാശുലങ്കേശ്വരനോടു ചൊല്ലിടിനാർ. ഒരു വിപിനചരൻ അമിതബലൻ അചല സന്നിഭൻ ഉദ്യാനമൊക്കെ പൊടിച്ചു കളഞ്ഞിതു പെരുവതിനു കരുതിയവൻ അപഗത ഭയാകുലം പൊട്ടിച്ചിതു ചൈത്യപ്രാസാദമൊക്കവേ. മുസലധരൻ അശനമിതു കാക്കുന്നവരെയും മുൽപ്പെട്ടു തച്ചു കൊന്നിടിനാനശ്രമം. ഭുവനമതിലൊരുവരെയും അവനു ഭയമില്ലഹോ പോയില്ല അവനെവിടുന്നിനിയും പ്രഭോ. ദശവദൻ അതിനിജനചരികൾ വചനം കേട്ടു ദന്തശോകോ കോപമക്രോധ വിവശനായി ഇവനിവിടെ നിശിതമസി ഭയം ഒഴിയെ വന്നവനേതൂമെളിയവനല്ലെന്നു നിർണയം. നിശിതശരകുലി കുലിശ മുസലാഖ്യങ്ങൾ കൈക്കൊണ്ടു നിങ്ങൾ പോകാശു 100,000 വീരന്മാർ നിശിചരകുലാധിപനാജ്ഞാകരന്മാർ അതിനിർഭയം ചെല്ലുന്നതു കണ്ടു മാരുതി. ശിഖരികുലമൊടു അവനി മുഴുവനിളകും വണ്ണം സിംഹനാദം ചെയ്തതു കേട്ടു രാക്ഷസർ സഭയതര ഹൃദയമതമോഹിച്ചു വീണിതു സംഭ്രമത്തോടു അടുത്തിടിനാർ. പിന്നെയും ശിതിവിശിഖ മുലനിഖല ശസ്ത്രജാലങ്ങളെ ശീഘ്രം പ്രയോഗിച്ച നേരം കവീന്ദ്രനും മുഹുരപരി വിരിവിനോടുയർന്നു ജിതശ്രമം മുൽഗരം കൊണ്ടു താടിച്ചൊടുക്കിടിനാൻ. നിയുത നിശിചരൻ നിധന നിശ മനദശാന്തരെ നിർഭയം ക്രുദ്ധിച്ചു നക്തഞ്ചരേന്ദ്രനും അഖില ബലപതി വരരിൽ ഐവരെ ചെല്ലുകെന്ന് അത്യന്തരോഷാൽ നിയോഗിച്ചനന്തരം പരമ രണനിപുണനോടെതിർത്തു പഞ്ചത്വവും പഞ്ചസേനാധിപന്മാർക്കും ഭവിച്ചിതു. തദനു ദശവദൻ ഉദിതകൃത ചൊല്ലിനാൻ തൽബലമത്ഭുതം അത്ഭയോത്ഭൂതിതം പരിഭവമുടെ അമിതബലസഹിതമഭി ചെന്നൊരു പഞ്ചസേനാധിപന്മാർ മരിച്ചിടിനാർ. ഇവനെ മമ നിഗൂഢവിചടിത സഹജീവനോടിന്നു ബന്ധിച്ചു കൊണ്ടെന്നു വെച്ചിടുവാൻ മഹിതമതി ബലസഹിതം എഴുവരൊരുമിച്ചുടൻ മന്ത്രിപുത്രന്മാർ പുറപ്പെടുവിൻ വൃഷം. ദശവദന വചന ശമനബലസമന്വിതം ദണ്ഡ മുസല ഖഡ്ഗേഷു ചാപാദികൾ കഠിനതര പലറി നിജകര അതിലെടുത്തുടൻ കർപ്പുരേന്ദ്രന്മാരെടുത്താർ കപീന്ദ്രനും. ഭുവനതലം മുലയ മുഹുർ മുഹുർ അലറി മരുവും മൃതൗ ഭൂരിശസ്ത്രം പ്രയോഗിച്ചാരനുക്ഷണം. അനിലജനും അവരെ വിരവോടു കൊന്നിടിനാൻ ആശുലോകസ്തംഭതാടനത്താലഹോ. നിജ സജീവതനയർ എഴുവരും അമിത സൈന്യവും നിർജര ലോകം ഗമിച്ചതു കേൾക്കയാൽ മനസി ദശമുഖനും ഒരു താപവും ഭീതിയും മാനവും ഖേദവും നാണവും തേടിനാൻ. ഇനിയൊരു ഇനി ഒരുവൻ ഇവനോടു ജയിപ്പതിനില്ല മറ്റിങ്ങനെ കണ്ടീല മറ്റു ഞാനാരെയും. ഇവരൊരുവരെ എതിരിടുകിൽ അസുരസുരജാതികൾ എങ്ങുമേ നിൽക്കുമാറില്ല ജഗത്രയെ. അവർ പലരുമൊരു കപിയോടേറ്റു മരിച്ചതിനയ്യോ സുകൃതം നശിച്ചിതു മാമകം. ഫലവുമിതി കരുതിയൊരു പരവശത കൈക്കൊണ്ടു പാരം തളർന്നൊരു താതനോടാദരാൽ വിനയമൊടു തൊഴുതിള ഇളയ മകനു മുര ചെയ്തിതു വീരപുംസാമിതം യോഗ്യമല്ലേതുമേ. അലമല ഇതരികിലിനു ഉചിതമഖിലഭൂതമാത്മഖേദം ധൈര്യ ശൗര്യതേജോഹരം അരിവരന് നിമിഷമിഹ കൊണ്ടു വരുവനൻ അക്ഷയകുമാരനും നിർഗമിച്ചിടിനാൻ. കപിവരനും അതുപൊഴുതു തോരണമേറിനാൻ കാണായി അക്ഷയകുമാരനെ സന്നിധൗ. ശരനികര ശകകലിത ശരീരനായി വന്നിതു ശാഖാമൃഗാധിപൻ താനും അതു നേരം. ഗഗനഭുവി നിന്നുതാണാശുതൻ മൂർധനി മുദ്ഗരം കൊണ്ടെറിഞ്ഞിടിനാൻ. ശമനപുരി വിരവിനൊടു ചെന്നു പൂക്കിടിനാൻ ശക്തനാം അക്ഷയകുമാരൻ മനോഹരൻ. വിവിധ കുലിരിപു നിശ്ചരാധിപൻ രാവൺ വൃത്താന്തമാഹന്ത കേട്ടു ദുഃഖാർത്തനായി അമരപതി ജിതമമിതബല സഹിതം ആത്മഖേദത്തോടണച്ചു ചൊല്ലിടിനാൻ. പ്രിയതനയാ ശൃണുവചനമിഹ തവ സഹോദരൻ പ്രേതാധിപാലയം പുക്കതു കേട്ടില്ലേ. മമ സുതനെ രണശിരസി കൊന്ന കപീന്ദ്രനെ മാർത്താണ്ഡജാലയത്തിനയച്ചിടുവാൻ ത്വരിതമ അതുല ബലമോടു പോയിടുവാൻ തൊൽക്കനിഷ്ടോദകം പിന്നെ നൽകിയിടുവാൻ. ഇത് ജനകവചനം അലിവോട് കേട്ടാദരാൽ ഇന്ദ്രജിത്തും പറഞ്ഞിടിനാൻ തൽക്ഷണേ. ത്യജമനസി ജനകതവ ശോകം മഹാമതേ തീർത്തുകൊള്ളുവൻ ഞാൻ പരിഭവമൊക്കവേ മരണവിരഹി അവൻ അതിനില്ല സംശയം മറ്റൊരുത്തൻ ബലാലത്ര വന്നിടുമോ. ഭയമിവനു മരണകൃതമില്ലെന്നു കാൺകിൽ ഞാൻ ബ്രഹ്മാസ്ത്രമേതു ബന്ധിച്ചു കൊണ്ടിടുവൻ. ഭുവനതലമഖില അരവിന്ദോദ്ഭവാദിയാം പൂർവദേവാരികൾ തന്ന വരത്തിനാൽ ബലമദന അഭിയുതി ജയിച്ച നമ്മോടൊരു വാനരൻ വന്നെതിരിട്ടതും അത്ഭുതം. അതു കരുതും അളവിലഹ നാണമെത്രയും ഹന്തുമശക്യോപി ഞാനാവിളംബതം. ഹൃദിഭിരപി നിഹൃതിരപി ചാത്മനഭിവാ കൃച്ഛേട ഞാൻ തത്സമീപേ വരുത്തുവൻ സപതി വിപദുപഗത ഇഹ പ്രമാകൃതം സമധ്യുനാശകരം പരം നിർണയം. സസുഖമിവ നിവസ മയി ജീവതി ത്വം വൃഥാ സന്താപമുണ്ടാകരുതു കരുതുമാം. ഇനി ജനകനോടു നയഹിതങ്ങൾ സൂചിച്ചുടൻ ഇന്ദ്രജിത്തും പുറപ്പെട്ടു സന്നദ്ധനായി രഥകവച വിശിഖധനുരാദികൾ കൈക്കൊണ്ടു രാമദൂതൻ തേജുമാശു ചെന്നിടിനാൻ. ഗരുഡ നിപനത് ഗഗനമുൽപ്പതിച്ചിടിനാൻ ഗർജനപൂർവകം മാരുതി വീര്യവാൻ. ബഹുമതിയും അകതളരിൽ വന്നു പരസ്പരം ബാഹുബല വീര്യവേഗങ്ങൾ കാൺകയാൽ പവനസുത ശിരസ് ശരം അഞ്ചുകൊണ്ടെയ്തു പാകാരിജിത്തായ പഞ്ചാസ്യ വിക്രമൻ. അത് സപതി ഹൃദി വിശിഖമൊട്ടുകൊണ്ടെയ്തു മറ്റാറാറു ബാണം പദങ്ങളിലും തഥാ ശിതവിശിഖമധികതരമൊന്നു വാൽമേലെയ്തു സിംഹനാദേന പ്രപഞ്ചം കുലുക്കിനാൻ. തദനു കവികുലതിലകൻ അമ്പുകൊണ്ടാർത്തനായി സ്തംഭേന സുതനെ കൊന്നിതു സത്വരം. തുരഗയുതരഥവുമത് ഝടിതി പൊടിയാക്കിനാൻ. ദൂരത്തു ചാടിനാൻ മേഘനിനാഥനും അപരമൊരു രഥമധിക വിതതമുടനേറി വന്നസ്ത്രശസ്ത്രൗഘപരിഷം തുടങ്ങിനാൻ. ഉഷിതമതിദശവദന തനയ ശരപാതേന രോമങ്ങൾ നന്നാലു കീറി കപീന്ദ്രനും. അതിലുമതു കരുതിയവനില്ലെന്നു കാൺകയാൽ അംഭോജ സംഭവ ബാണമെയ്തിടിനാൻ. അനിലജനും അതിനെ ബഹുമതിയോടുടൻ ആദരിച്ചാഹന്ത മോഹിച്ചു വീണിതു ഭൂതലേ. ദശവദന സുതൻ നിലയൻ സുതനില സുതൻ അനിലതനയനെ ദശവദ സുതൻ അനിലതനയനെ ബന്ധിച്ചു നിബന്ധിച്ചു തൻപിതാവിൻ മുമ്പിൽ വെച്ചു വണങ്ങിനാൻ. പവനജനു മനസ്സിയൊരു പീഡയുണ്ടായില്ല പണ്ടു ദേവന്മാർ കൊടുത്ത വരത്തിനാൽ. നളിനദള നേത്രനാം രാമൻ തിരുവടി നാമാമൃതം ജപിച്ചിടും ജനം സദാ. അമലഹൃതി മധുമദന ഭക്തി വിശുദ്ധരായി അജ്ഞാന കർമ്മകൃത ബന്ധനം ക്ഷണാൽ സുചിര വിരചിതമപി വിമുച്യ ഹരിപദം സുസ്ഥിരം പ്രാപിക്കുമില്ലൊരു സംശയം. രഘുതിലക ചരണയുഗമകതളിരിൽ വെച്ചൊരു രാമദൂതന്നു ബന്ധം ഭവിച്ചിടുമോ? മരണജനി ജനിമയ വികൃതി ബന്ധമില്ലാതോർക്കു മറ്റുള്ള ബന്ധനം കൊണ്ടെന്തു സങ്കടം. കപടമതികലിത കരചരണ വിവശത്വവും കാട്ടിക്കിടന്നു കൊടുത്തോരനന്തരം പലരും അതികുതുകമൊടു നിശിചരണരണഞ്ഞുടൻ പാശഖണ്ഡേന ബന്ധിച്ചതു കാരണം. ബലമിയലും അമരരിപു കെട്ടിക്കിടന്നിടും ബ്രഹ്മാസ്ത്രബന്ധനം വേർപെട്ടിതപ്പോഴേ വെതയും അവനകതളിൽ ഇല്ലയെന്നാകിലും ബദ്ധനെന്നുള്ള ഭാവം കളഞ്ഞീലവൻ. നിശിചരരെടുത്തുകൊണ്ടാർത്തു പോകും വിധൗ നിശ്ചലനായി കിടന്നാൻ കാര്യഗൗരവാൽ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. പൂർവരാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹിഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരിമർദ്ദനം പശ്ചാത് രാവണകുംഭകർണനിധനം. സമ്പൂർണ്ണ രാമായണം.